ഈ ഗൾഫിൽ പോകുന്ന കാര്യം അങ്ങനെ എന്തോ
ഗൾഫിൽ പോകുന്നത് ഇപ്പം കടം ഏകദേശം ഒന്ന് ഒതുങ്ങി വന്നെയായിരുന്നു. അപ്പോഴാണ് ഗൾഫിൽ പോവാൻ എല്ലാം ശരിയായി, പാസ്പോർട്ട് എടുത്ത് അതിന്റെ വെരിഫിക്കേഷനും കാര്യങ്ങളും എല്ലാം നടന്നുകൊണ്ടിരിക്കുമായിരുന്നു. തിങ്കളാഴ്ചയായിരുന്നു മെഡിക്കല്. അപ്പോൾ രണ്ടു പേർക്ക് അല്ലാതെ അത്യാവശ്യമായിട്ട് ഒരു പണയം എടുത്ത് കൊടുക്കണമായിരുന്നു. അപ്പോൾ ആ പണയം എടുത്ത് കൊടുക്കാൻ പൈസ തികഞ്ഞില്ല. ആ പൈസയ്ക്കായിട്ടും പോയതാണ് പ്രധാനമായും.
ആ പണം എടുത്ത്
അപ്പോൾ ഒരാളുടെ അടുത്ത് പൈസ ചോദിച്ചു. അപ്പോൾ അയാൾ പറഞ്ഞു അങ്ങോട്ട് വാ, ഞങ്ങൾ അങ്ങോട്ട് വരാം. അയാളുടെ പേര് വിശ്വരൂപ് എന്നാണ്. എനിക്ക് പുള്ളിയെ അറിയത്തില്ല, ചേച്ചി പറഞ്ഞുള്ള അറിവേ നമുക്കും അതുള്ളൂ. അപ്പോഴും ഞാൻ ചോദിക്കുന്നു, ചേച്ചി വിശ്വരൂപ് എന്ന് പറയുന്ന ആളെ അറിയുമോ? അവൻ എങ്ങനാ? നമുക്ക് ആരുടെങ്കിലും ഒന്ന് പറഞ്ഞിട്ട് പോയാൽ മതി, ആരെങ്കിലും ഒരാളെ കൂടെ അറിയുന്ന നല്ല ഇച്ചിരി വിവരമുള്ളവരെ കൂടെ കൂട്ടി പോകുന്നതായിരിക്കും നല്ലത് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇല്ലടി എനിക്ക് വേണ്ട എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു. ഇന്നലെ മെനഞ്ഞാന്ന് ഈ പോകുന്ന സമയത്ത് അമ്മ വിളിച്ചിട്ട് ചോദിച്ചപ്പം പറഞ്ഞു 6 മണിയൊക്കെ ആയപ്പം വിളിച്ച്, ഞാൻ ഈ വിശ്വരൂപിനെ കാണാൻ പോവാ, അവിടെ ആളിനെ അവിടെ നിൽക്കാൻ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ അവിടെ നിൽക്കുവാണ് എന്നാണ് പറഞ്ഞത്. പിന്നെ അത് കഴിഞ്ഞിട്ട് വീണ്ടും വിളിച്ച് ഫോൺ എടുക്കുന്നു. കൊച്ചാണ് ചോദിക്കുന്നത്, അമ്മ എപ്പോഴാണ് വരുന്നത്? ഇപ്പം വരും മോനെ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് വീണ്ടും വിളിക്കുന്നു, ബെല്ലുണ്ട് എടുക്കുന്നില്ല. അപ്പം ഞങ്ങൾക്ക് എന്തോ ഒരു ഇത് തോന്നി, ആരെ വിളിച്ചു പറയാൻ ഇവിടെ ആരും ഇല്ലായിരുന്നു വിളിച്ച് പറയാൻ. പിന്നെ ഉണ്ടെന്ന് പറഞ്ഞാൽ മാമൻ്റെ മോനേ ഉള്ളൂ. അങ്ങനെ അവനെ വിളിച്ചതുമില്ല. ഞാൻ അങ്ങനെ അമ്മയും കൂടെ ഇവിടെ താഴെ വയലിൽ കൂടെ ഒക്കെ കയറി വരും. അങ്ങനെ അവിടെ എല്ലാം ഞങ്ങൾ പോയി നോക്കിയിട്ടൊന്നും ഇനി അവിടെ നിൽപ്പുണ്ടോ എന്നറിയാൻ വേണ്ടി പോയിട്ടൊന്നും കണ്ടില്ല. അങ്ങനെ കഴിഞ്ഞ് ഒരു 10 മണി കഴിഞ്ഞപ്പോഴാണ് മാമൻ്റെ മോൻ വിളിക്കുന്നത്, ഇതുപോലെ വാ, ചേച്ചിക്ക് സീരിയസ് ആണ്, തെറ്റിക്കുഴിയില്ല, ഓട്ടോ വിളിച്ച് വരാൻ പറഞ്ഞ് ഞാൻ അവിടെ ചെന്ന്.
കയറണമെങ്കിൽ നിന്ന് അയ്യോ എനിക്ക് വയ്യെന്ന് പറഞ്ഞ് കയറുന്ന ഒരാൾ എങ്ങനെ മലയിൽ പോകുന്നെന്ന് വിശ്വസിക്കാൻ പറ്റും?
ഓടി അവിടെ പോകാൻ തോനെ നേരം നടക്കാൻ ഒക്കത്തില്ല.
അതിപ്പോ അല്ലെങ്കിൽ അവൾക്ക് സംഭവിച്ച് അവിടെ വെച്ച് ആൾക്കാർ പറയുന്ന അയാൾ ചെയ്തയാന്ന് പറയുന്നത്. എന്നാ പിന്നെ അയാൾക്ക് ഇവിടെ വരെ വരണം. ആ റെയിൽവേ പാളത്തിലോട്ട് കയറിയാ പോരെ? ആ റോഡ് ക്രോസ് ചെയ്യുന്ന റെയിൽവേ പാളോ, അവിടോട്ട് കയറിയാ പോരെ? പിന്നെ ഇതിലൊരു പ്രമാണം കാണുന്നില്ല. ഇത്രയും സാധനം അവിടെ ഉണ്ട്.
ഇവിടുന്ന് പോകുന്ന സമയത്ത് കയ്യിൽ എന്തൊക്കെയായിരുന്നു ഉണ്ടായിരുന്നത് അവരുടെ?
പ്രമാണങ്ങളുണ്ടായിരുന്നു, 2 പ്രമാണം. ഒന്ന് ഈ വീടിൻ്റെയും പിന്നെ വല്യമ്മച്ചിക്ക് പഞ്ചായത്തിൽ നിന്നുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ പ്രമാണം ഉണ്ടായിരുന്നു. ഈ 2 പ്രമാണത്തിൽ ഏതെങ്കിലും ഒന്ന് വെച്ചിട്ട് പൈസ മേടിക്കാം എന്നുള്ളൊരു കരുതൽക്കൂട്ടിലാണ് അവർ പോയത്. അപ്പം പേഴ്സിനകത്ത് പണം എടുക്കാനുള്ള പൈസ ഉണ്ടായിരുന്നു, 10-40,000 രൂപ ഉണ്ടായിരുന്നു.
ഇത് വല്ലതും കണ്ടെടുത്തിട്ടുണ്ടോ പോലീസ്?
അതെല്ലാം ആ ഈ ചേട്ടൻ തൂങ്ങി നിന്നെന്ന് പറയുന്ന സ്ഥലത്ത് നിന്നാണ് കിട്ടിയത്.
കിട്ടിയില്ലേ?
വണ്ടിക്ക് ചാടിയപ്പോ ഇത്രയും സാധനം ഒരാൾ വെപ്രാളം കൊണ്ട് ഇത് ഈ സാധനങ്ങൾ മൊത്തം എടുത്ത് ഒരു ചെരുപ്പ് തന്നെ ഊരി ഇടുവാണെങ്കിൽ നമ്മൾ ഈ വെപ്രാളം പിടിച്ച് ഇപ്പൊ രണ്ടുപേരും ചെരുപ്പ് ഇടും, ഒരാൾ അവിടെ ആയിരിക്കും ചേർത്തിടുവോ?
അത് കണ്ടവര് പറയുന്നത് ചെരുപ്പ് രണ്ടും കൂടെ ഒന്നിന്റെ മണ്ടേ ഒന്നായിട്ട് വെച്ചെന്നാണ് പറയുന്നത്.
ആ.
ഒരു ന്യായമുണ്ടെന്ന്
എല്ലാം അടുക്കി, നമ്മൾ ഒരിടത്ത് എങ്ങനെ അടുക്കി വെക്കുന്നേ അതേപോലാണ് വെച്ചേക്കുന്നത്.
വെച്ചേക്കുന്നത്.
അങ്ങനെ ഇവര് സ്വയം ചെയ്യണമെങ്കിൽ തന്നെ അല്ലെങ്കിൽ അങ്ങനൊക്കെ ചെയ്യത്തില്ല. അത് അതങ്ങനെ ചെയ്യൂ.
ഈ വെപ്രാളത്തിലേ ചെയ്യൂ. ഇതിലേ കൂടെ ഓടി പോകണ്ടുള്ളൂ. അവർ തിരിച്ചു വരികയാണെങ്കിൽ ഇതിലേ കൂടെ ഓടി വരാം.
പക്ഷെ വഴി അറിയാം.
വഴി അറിയാവുന്നവരാണെങ്കിലും.
ഈ ആയിരവല്ലിപ്പാറ എന്ന് പറയുന്നിടത്ത് ഇതിനു മുമ്പ് ഇങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്?
പണ്ട് ഒരാൾ തൂങ്ങി
നേരത്തെ രണ്ട് അപകടവും വേണ്ട സംഭവിച്ചിട്ടുണ്ട്.
സംഭവിച്ചിട്ടുണ്ടായിരുന്നു. അത് ഒഴിഞ്ഞ പ്രദേശമാണ്?
തൂങ്ങി മരണം.
ഒഴിഞ്ഞ
തൂങ്ങി മരണം തന്നെ.
അങ്ങോട്ടും വീടില്ല.
വീടൊന്നുമില്ല, റബ്ബർ തോട്ടം. ആ റബ്ബർ തോട്ടത്തിനിടയ്ക്ക് പാറ.
ഇതാരാ ആദ്യം കണ്ടത് അവിടെ?
ആരാ കണ്ടെന്ന് ഞങ്ങൾക്ക് അറിയില്ല.
ഇവിടെ ഇന്നലെ പറഞ്ഞ കണ്ടുപിടിക്കുന്ന എല്ലാ പ്രദേശം അന്നും അങ്ങനെ മറ്റേ അങ്ങനെ ആയിരുന്നു.
ഇവിടുന്ന് ആരോ
അങ്ങനെ ഈ പ്രദേശം അന്വേഷിക്കാൻ
അന്വേഷിക്കാൻ പോയി നോക്കിയതാണ്.
കണ്ടുപിടിക്കാൻ.
എന്താണ് രാജിക്ക് ഇത്രയും കടബാധ്യത വന്നത്? എന്താണ്?
കടബാധ്യത വന്നത് ഒരു ഒരു കൊല്ലത്തിന് മുമ്പാണെന്ന് വേണമെങ്കിൽ പറയാം.
പിന്നെ അയാളുടെ ഭർത്താവിനെ
ഏ?
ഒരു കൊല്ലം ഒരു കൊല്ലമില്ലയോ? ഒരു കൊല്ലം കടബാധ്യതയായിട്ട്.
എങ്ങനെയാണ് ഇത്രയും വലിയൊരു ബാധ്യത?
കടം വരാൻ കാരണമെന്ന് വെച്ചാൽ കൊണ്ട് വല്യമ്മച്ചിക്ക് സുഖമില്ല. ആശുപത്രി കൊണ്ടുപോകാൻ, അവരുടെ ചികിത്സയ്ക്കായിട്ടും അവരെ കൊണ്ടുപോകാനായിട്ട് വന്ന് ചേട്ടന്റെ വീട്ടിൽ നിന്ന്.
അമ്മയാണോ?
ആ, അമ്മയാ, രാജിയുടെ അമ്മയാ. ചേട്ടന്റെ വീട്ടിൽ നിന്ന് ഇവിടെ വന്ന് നിൽക്കുന്നത്.
ഇപ്പൊ ദാണ്ട് ഈ നൈറ്റ് ഇടുന്ന ദേഹം മൊത്തം ഇപ്പൊ പൊള്ളി പഴുത്തിരിക്കുവാ.
പൊള്ളിയതാണ്.
ഇനി ഇപ്പൊ ഇതായതുകൊണ്ട് നൈറ്റ് ഇട്ട് കൊടുത്തു. അത് നൈറ്റ് ഇടാൻ പറ്റില്ല. അത് ഇപ്പൊ എല്ലാവർക്കും അറിയാം. അടപ്പേ വെള്ളം ഇറക്കി ഈ ദേഹത്ത് വീണു. അല്ല, അതാണ്ട് കുഞ്ഞുമ്മ ഇന്ന് ഇവിടെ നൈറ്റ് ഇട്ട് കൊടുത്തു. നൈറ്റ് ഇടാൻ പറ്റും, പഴുത്ത്. അത് ഇവിടുന്ന് ഇവിടെ വരെ പൊള്ളി മൊത്തം ഇവിടെ ഉള്ളവർക്കെല്ലാം അറിയാം.
അറിയാം.
ഇന്നലെ നൈറ്റ് ഇട്ട് കൊടുത്തു.
അലമാരിക്കകത്ത് കൊണ്ടുവച്ച്
കാണിക്കാൻ പറ്റുന്നെങ്കിൽ ഇപ്പൊ ഇത് തന്നെ ഉടുപ്പൊക്കെ ഇടണം, അത് കാണാൻ പറ്റത്തില്ല.